എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചു കാലമായി അർഹതയില്ലാത്തവർ kshemapension വാങ്ങുന്നതും അർഹതയില്ലാതെ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ പെൻഷൻ വാങ്ങുന്നതൊക്കെയാണ് നമ്മുടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് സർക്കാരിൻ്റെ അജണ്ടയായ തീരുമാനം. സർക്കാർ ഉദ്യോഗസ്ഥരും ഗസറ്റഡ് ഓഫീസറും അതുപോലെ കാറുള്ളവരും വീടുള്ളവരും ആഡംബര വീടുള്ളവരും വീട്ടിൽ എ സി ഉള്ളവരും ഒക്കെ പട്ടികയിൽ നിന്ന് പുറത്താണ്. ഒക്കെ പട്ടികയിൽ നിന്ന് പുറത്താണ്. ഈ ഡിസംബർ നവംബർ മാസത്തെ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ വീതം വെച്ച് രണ്ട് മാസത്തെ ഗഡു ഒരുമിച്ച് നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ ഒക്കെ എല്ലാവരും മസ്റ്ററിങ് ചെയ്ത എല്ലാ അതാത് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിൽ രണ്ട് ദിവസത്തിനകം കൈകളിൽ എത്തിച്ചേരും. ഇതുപോലത്തെ പെൻഷൻ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.